വാടാനാംകുറിശ്ശി പരുത്തിപ്ര shoranur റോഡിന്റെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ തകർച്ചയിലായ ഭാഗം ബിജെപി പ്രവർത്തകർ ശ്രമദാനത്തിലൂടെ സഞ്ചാരയോഗ്യമാക്കി. ബിജെപി 142-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ 8-ാം വാർഡിലുള്ള 300 മീറ്ററോളം റോഡിലെ കുഴികൾ കോൺക്രീറ്റ് വേസ്റ്റ് ഉപയോഗിച്ച് താൽക്കാലികമായി അടച്ചത്.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ 8-ാം വാർഡിലൂടെ കടന്നുപോകുന്ന റോഡാണിത്. ഷൊർണൂരിലേക്കുള്ള റോഡിന്റെ ഈ ഭാഗം പൂർണ്ണ തകർച്ചയിലാണ്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. മാസങ്ങളോളമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പാത നവീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി 142-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ വലിയ കുഴികൾ കോൺക്രീറ്റ് വേസ്റ്റ് ഉപയോഗിച്ചടച്ചത്. പ്രവർത്തകരായ ശങ്കുരാജ്, രഞ്ജിത്ത്, രാജേഷ്, പ്രസാദ് ബാബു, ശങ്കർലാൽ, ഷരുൺ, പ്രവീൺ എന്നിവർ നേതൃത്വം നൽകി.
ജനങ്ങൾ വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഇതുകൂടെ യാത്ര ചെയ്യുന്നതും വാഹനം കൊണ്ടുപോകുന്നതും. വണ്ടികൾ നിരന്തരമായിട്ട് കേടുപറ്റുന്നു. ഇതിനെതിരെ ഈ 8-ാം വാർഡിലെ ബിജെപി പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഇത് താൽക്കാലികമായിട്ട് ഈ റോഡിന്റെ കുണ്ടും കുഴിയും അടയ്ക്കുന്ന കർമ്മ പദ്ധതിയിലേക്കാണ് ഇന്ന് കടന്നിരിക്കുന്നത്. ഇത് താൽക്കാലികം മാത്രമാണ്. തുടർന്നും ഇതേമാതിരി ജനങ്ങൾക്ക് ജനകീയമായ പരിപാടികളുമായി ബിജെപി പ്രവർത്തകർ രംഗത്തുണ്ടാവും. പക്ഷേ ഇത് ഒരു പ്രതിഷേധമാണ്. ഈ പഞ്ചായത്തിലെ ഭരണാധികാരികൾക്കെതിരെയും ബന്ധപ്പെട്ട വാർഡ് മെമ്പർക്കെതിരെയും ഇത് ഒരു ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധമായിട്ട് കാണണം.
News centre, Shoranur.